ഹായ് ഹലോ, സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു തീർക്കാൻ ശ്രമിക്കണേ. സംഭവം ഈ കാണുന്നതൊക്കെ എൻ്റെ അമ്മയുടെ കൃഷിത്തോട്ടമാണ് കേട്ടോ. കൃഷി എന്ന് പറയുമ്പോൾ ഈ കറിവേപ്പിലയാണ് തോട്ടം. പിന്നെ ഈ കാണുന്നതെല്ലാം നമ്മുടെ സീതപ്പഴം, അതായത് കസ്റ്റേർഡ് ആപ്പിളാണ് കേട്ടോ. 1 2 3 4 5 6 7 എണ്ണം ഉണ്ട് കേട്ടോ. സംഭവം ഇതിലൊക്കെ അടിപൊളിയായിട്ട് കാ പിടിച്ച് നിൽപ്പുണ്ട്. പക്ഷേ ഇലകളൊന്നുമില്ല. പക്ഷേ അത്യാവശ്യം കായും കാര്യങ്ങളൊക്കെ ഉണ്ടോ. എനിക്ക് ഒരെണ്ണം പോലും കിട്ടിയിട്ടില്ല. എന്തായാലും ലീവ് കഴിഞ്ഞ് പോകുമ്പോഴത്തേക്കും ഒരെണ്ണമെങ്കിലും ഞാൻ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ കാ പിടിച്ചിട്ടുണ്ടേ. സംഭവം ഇതിൽ കുറച്ചൊക്കെ എന്താണെന്ന് വെച്ചാൽ ഈ കറുത്ത കളറിലൊക്കെ കാണുന്നുണ്ട്. കായ്ക്ക് എന്തോ കേട് വന്ന മാതിരിയാണ് കേട്ടോ സംഭവം വരുന്നത്. എന്നാലും അത്യാവശ്യം നമുക്കുള്ളതൊക്കെ എന്തായാലും ഇതിലുണ്ട്. ഇതിന് പുറമെ നല്ല വില കൊടുത്താട്ടോ ആൾക്കാർ വാങ്ങുന്നത്. നമുക്കിതൊക്കെ ഉള്ളതുകൊണ്ട് ഇതിൻ്റെ വിലയൊന്നും നമുക്കറിയില്ല. പക്ഷേ പലപ്പോഴും ഇത് അണ്ണാനും വവ്വാലും ഒക്കെ തിന്ന് നിന്നാട്ടോ പോകുന്നത്. നമ്മൾ വല്ലപ്പോഴും നോക്കുമ്പോൾ കിട്ടുകയാണെങ്കിൽ കഴിക്കും, അതാണ് പരിപാടി. എന്തായാലും ഇത് ഞാൻ നാട്ടിലില്ലാത്തതായതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇതാണ്ടോ. അത് എൻ്റെ അമ്മയുടെ സ്വർഗ്ഗമാണെങ്കിൽ ഇത് എൻ്റെ അച്ഛൻ്റെ സ്വർഗ്ഗമാണ് കേട്ടോ. സ്വന്തം മക്കളെ പോലും ഈ മനുഷ്യൻ ഇത്രയും സ്നേഹിച്ചിട്ടില്ല. ഇതാണ് എൻ്റെ അച്ഛൻ്റെ കുഞ്ഞിമാളവും പിന്നെ കുഞ്ഞിപ്പാറുവും. സംഭവം ദേ ഇവളുണ്ടല്ലോ ഭയങ്കര കുറുമ്പത്തിയാണ് കേട്ടോ. ഇവളെ തൊടുന്നതും പിടിക്കുന്നതൊന്നും ഈ കറുമ്പിയെ അവളെ തൊടുന്നതൊന്നും അവൾക്ക് ഇഷ്ടമല്ല. പക്ഷെ അവളെ ഭ്രാന്ത് പിടിപ്പിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഹരമായിട്ടുള്ള പരിപാടിയാണല്ലോ. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവളെ ഇട്ട് തൊട്ട് തലോടിക്കൊണ്ടിരുന്ന അവസാനം ഇടിക്കും എന്നുള്ള കണ്ടീഷനെത്തിയപ്പോൾ ഞാൻ അവിടെ നിന്ന് മാറി. നമ്മുടെ ഗർഭിണി പശു ഉണ്ട് കേട്ടോ. പശു അല്ലല്ലോ, ഇത് ആടല്ലേ. സംഭവം ഇവളുടെ വയറിൽ എത്ര കുട്ടികളുണ്ടെന്ന് വെറുതെ ഒന്ന് തടവാൻ വേണ്ടി പോയതാണ്. സത്യമായിട്ടും ഗൈസ് നന്നായിട്ട് കേട്ടോ അവൾ അനക്കം അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു 2 കുട്ടികളെങ്കിലും ഈ വയറിനകത്തുണ്ടെന്നാണ് എൻ്റെ ഒരു ധാരണ. എന്തായാലും അധികം വൈകാതെ തന്നെ ഇവളുടെ ഒരു ഡെലിവറി ഷോട്ട് നമുക്ക് എടുക്കാമേ. ഇത് എൻ്റെ അച്ഛൻ നട്ട് വെച്ച തെങ്ങാണ് കേട്ടോ. അച്ഛനറിയാം മക്കളെ കൊണ്ടൊന്നും ഒരു ഉപകാരമില്ല. ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ തലയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. നോക്കിക്കോ, ചക്കയുണ്ട് ചക്ക. ആർക്ക് വേണമെങ്കിലും ബന്ധപ്പെട്ടുകൊള്ളൂ കേട്ടോ. ആർക്ക് വേണോ ഫ്രീ ആയിട്ട് ചക്ക തരാം. ദേ കുറേ കറിവേപ്പിലയുണ്ട്. ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കറിവേപ്പിലയൊക്കെ ഒടിച്ച് മറിച്ചുകൊണ്ടൊക്കെ പൊക്കോ കേട്ടോ. ഇതിൻ്റെയൊക്കെ മണം ഉണ്ടല്ലോ, അടുത്തുകൂടെ പോകുമ്പോൾ തന്നെ കറിവേപ്പിലയിലൊക്കെ മണം ഇങ്ങനെ അടിച്ച് കയറിയായിരുന്നു. ഒന്നും രണ്ടും കറിവേപ്പില കേട്ടോ, ഒരുപാട് ഐറ്റം ഉണ്ട്. ജീരക കറിവേപ്പില, മറ്റേ നാടൻ കറിവേപ്പില, മറ്റേ എന്താ കാട്ട് കറിവേപ്പില, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള കറിവേപ്പിലയാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നതൊക്കെ. ഒരുപാടുണ്ട്. നമുക്ക് ഓരോ സൈഡിൽ പോകുമ്പോൾ വ്യത്യസ്തമായിട്ടാണ് കേട്ടോ ഇതിൻ്റെ മണം നമുക്ക് അടിക്കുന്നത്. സംഭവം ഞാൻ കയ്യിലൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ നമുക്ക് ഞെരടിയൊക്കെ നോക്കണം. നമ്മുടെ ഈ അമ്പാലയിൽ നിൽക്കുന്ന സമയത്തൊന്നും ഇത്രയും നമുക്ക് കിട്ടില്ല കേട്ടോ. അവിടെ കിട്ടുന്ന കറിവേപ്പിലേക്കൊക്കെ ഒന്നും ഒരു മണവും ഗുണവും ഒന്നുമില്ല. വെറും ഒരു ഇല ഇടുന്ന മാതിരിയേ നമുക്കുള്ളൂ. ഇതൊക്കെ നമ്മുടെ റംബൂട്ടാൻ കുട്ടന്മാരാണ് കേട്ടോ. ഒരുപാടുണ്ട് റംബൂട്ടാൻ, പക്ഷെ ഒന്നുപോലും കായ്ക്കില്ല കേട്ടോ. കണിക്ക് വേണ്ടി ഒന്നോ രണ്ടോ. ഇത് നമ്മുടെ റെഡ് ലേഡിയാണ് കേട്ടോ, റെഡ് ലേഡി പപ്പായ. സംഭവം ഇവിടെ നമുക്ക് തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ കണ്ടില്ലേ തെങ്ങിൻ്റെ മുകളിൽ എന്താണ് തലയില്ല. കാരണം നല്ലവനായ നമ്മുടെ ഒരു അയൽവാസി ഉണ്ട് കേട്ടോ. പുള്ളിക്കാരൻ എപ്പോഴും ഇങ്ങനെ ഒഴുക്കി വിട്ടോണ്ടിരിക്കും കോമാളി കേട്ടോ. ആ കോമാളി കാരണം അതിൽ നിന്ന് വെള്ളം വന്നിട്ട് നമ്മുടെ തെങ്ങിനെ പൊങ്ങാൻ സമ്മതിക്കില്ല. നിങ്ങൾക്കുമുണ്ടോ ഗൈസ് ഇങ്ങനെയുള്ള നല്ലവരായ ആര്? അയൽവാസികൾ. നോക്കൂ, നല്ല പോലെ ഇതിൽ നിന്ന് കൂത്താടിയൊക്കെ പെരുകി. എത്ര പ്രാവശ്യം ഇതിന് കംപ്ലൈൻറ്റ് കൊടുത്തു എന്ന് സത്യം പറഞ്ഞാൽ അറിയില്ല. ഗ്രാമപഞ്ചായത്ത്, പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങാത്ത ഒരു സ്ഥലങ്ങളും ഞങ്ങൾക്ക് ബാക്കിയില്ല കേട്ടോ. അതുകൂടാതെ നമുക്ക് പേരയ്ക്കയുണ്ട്. ഇത് രണ്ടാമത്തെ നാടൻ പപ്പായാണ്, അതായത് നമ്മുടെ ഓറഞ്ച് കളറ്. ഞാൻ ഫോട്ടോ എടുത്ത് പോയപ്പോൾ ഇവളുമാരൊക്കെ ദാ ഇങ്ങനെ നോക്കുന്നുണ്ടേ. അത് കഴിഞ്ഞ് നമ്മൾ വിചാരിച്ചു എന്തായാലും നമ്മൾ ഇറങ്ങിയതല്ലേ, ഒരു തേങ്ങാ വെള്ളം, കരിക്കും വെള്ളം കുടിക്കാതിരുന്ന മോശമല്ലേ. ഇതേ നോക്കുക, തേങ്ങയല്ലോ ചക്കയല്ലേ, ചക്ക ഒരുപാടുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല നമുക്ക് അപ്പുറത്തെ സൈഡിലും അങ്ങനെ ഒരുപാട് ചക്കയുടെ കളക്ഷൻസ് നമുക്കുണ്ട് കേട്ടോ. സംഭവം ഞാൻ വിചാരിച്ചു എന്തായാലും കരിക്കടക്കാന്ന് പറഞ്ഞ ദേ ഒരു തോട്ടാന്നാണ് കേട്ടോ ഞങ്ങൾ ഇതിന് പറയുന്നത്. തോട്ടം എടുക്കാൻ വേണ്ടി പോയി. ഞാനിപ്പം മലം മറിക്കും എന്ന് വിചാരിച്ചിട്ടൊക്കെയാണ് ഞാൻ എടുത്തുകൊണ്ട് പോയത്. സംഭവം അവിടെ ചെന്ന് വലിച്ചോ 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 നോക്കുമ്പോൾ ദേ മടലോടുകൂടി ദേ ഇങ്ങോട്ട് പോയിരുന്നു. മിക്കവാറും അച്ഛനില്ലാത്ത ധൈര്യത്തിലാണ് ഞാനിതൊക്കെ എടുക്കുന്നത്. ഇനി അച്ഛൻ വരുമ്പോൾ വീട്ടിൽ നിന്ന് പുറത്താക്കുമെന്ന് അറിയാൻ വയ്യ. സംഭവം എന്തായാലും വലിച്ചിട്ടും വലിച്ചിട്ടും വരുന്നില്ല. പിന്നെ ഞാനങ്ങ് അവിടെ വെച്ചിട്ട് ഒന്ന് എടുത്ത് തരുമെന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ വന്നിട്ട് ദേ വലിക്കുന്ന പരിപാടി. പുള്ളിയും അവിടെ ഇവിടെ മരുമോനായത് കൊണ്ട് ഒട്ടും പേടിയില്ലാന്ന് തോന്നുന്നു. ഒറ്റ വലിയിൽ സംഭവം റെഡി ആയിട്ടില്ല. 3 വലി വലിച്ചു, ദേ വന്നു. സംഭവം റെഡി ആയിട്ടുണ്ടോ? നല്ല മധുരമാണ് കേട്ടോ. ഇനി ഷോ, പട്ടി ഷോ, കുടിക്കുന്ന ഷോ, അതായത് തമ്പനയിൽ വേണമല്ലോ. തമ്പനയിൽ കണ്ട ഫ്രണ്ടിലെ ഫോട്ടോ ഇതാണ് കേട്ടോ സംഭവം. പിന്നെ ഉള്ളതൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. Bye bye.